ഹായ്, എല്ലാവർക്കും ജോബ് ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കയർ ബോർഡിലേക്ക് ഇപ്പോൾ പ്രൊജക്ട് ഓർ ടെക്നിക്കൽ സ്റ്റാഫ് എന്ന പോസ്റ്റിലേക്ക് അവസരങ്ങൾ വന്നിട്ടുണ്ട്. ഈ നോട്ടിഫിക്കേഷനെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് അപ്ഡേറ്റ്സ് അറിയുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന കയർ ബോർഡിലേക്കാണ് ഇപ്പോൾ പ്രൊജക്ട് ഓർ ടെക്നിക്കൽ സ്റ്റാഫ് എന്ന പോസ്റ്റിലേക്ക് കോൺട്രാക്ട് ബേസിസിൽ അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. കയർ ബോർഡിൻ്റെ ആലപ്പുഴയിലും ബാംഗ്ലൂരിലുമുള്ള റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ് ഇപ്പോൾ ഒഴിവുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത്. രണ്ട് വർഷത്തേക്കാണ് കോൺട്രാക്ട് പീരീഡ് വരുന്നത്. ഇതിലേക്ക് വരുന്ന പോസ്റ്റുകൾ പരിശോധിക്കാം. ടെക്സ്റ്റൈൽസ് ടെക്നോളജിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. ടെക്സ്റ്റൈൽ ടെക്നോളജിയിൽ ബി ടെക്കും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അല്ലെങ്കിൽ ടെക്സ്റ്റൈൽ ടെക്നോളജിയിൽ ഡിപ്ലോമയും അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇരുപത്തെട്ടായിരം രൂപയാണ് സാലറി ആയിട്ട് പറഞ്ഞിട്ടുള്ളത്. ഇരുപത്തെട്ടായിരം രൂപ സാലറിക്ക് പുറമെ എച്ച് ആർ എ കൂടെ ലഭിക്കുന്നതാണ്. ഡിസൈൻ അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്.
മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിലുള്ള ബി ടെക് ആണ് ഇതിലേക്ക് യോഗ്യതയായിട്ട് വരുന്നത്. C A D modelling, two D drafting, AutoCAD തുടങ്ങിയവയിലുള്ള രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഡിപ്ലോമ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. മെക്കാനിക്കൽ എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയും അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇരുപത്തെട്ടായിരം രൂപയാണ് ഇതിലേക്കും സാലറി ആയിട്ട് വരുന്നത്. എച്ച് ആർ എ കൂടെ ലഭിക്കുന്നതാണ്. ഫിറ്റർ എന്ന പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണുള്ളത്. ഫിറ്റർ ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റാണ് യോഗ്യതയായിട്ട് വരുന്നത്. മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. വെൽഡർ എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണുള്ളത്. വെൽഡർ ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റും നാല് വർഷത്തെ എക്സ്പീരിയൻസുമാണ് ഈ പോസ്റ്റിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് പറയുന്നത്. മെഷീനിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. മെഷീനിസ്റ്റ് ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റും നാല് വർഷത്തെ എക്സ്പീരിയൻസുമാണ് ഈ പോസ്റ്റിലേക്കും ക്വാളിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളത്. ഇലക്ട്രീഷ്യൻ എന്ന പോസ്റ്റിലേക്ക് ഒരു വേക്കൻസിയാണുള്ളത്. ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റും മിനിമം നാല് വർഷത്തെ എക്സ്പീരിയൻസും ഈ പോസ്റ്റിലേക്കും ആവശ്യമാണ്. എല്ലാ I T I പോസ്റ്റുകളിലേക്കും ഇരുപതിനായിരം രൂപയാണ് സാലറി ആയിട്ട് വരുന്നത്. സാലറിക്ക് പുറമെ എച്ച് ആർ എ കൂടെ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പ്രൊജക്ട് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. N I D, N I F T തുടങ്ങിയവയിലുള്ള B ഡിസൈനാണ് യോഗ്യതയായിട്ട് വരുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇരുപത്തെട്ടായിരം രൂപയും എച്ച് ആർ എയുമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രൊജക്ട് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവ് കൂടെ വരുന്നുണ്ട്. ടെക്സ്റ്റൈൽ ടെക്നോളജിയിൽ ബി ടെക്കും രണ്ട് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ടെക്സ്റ്റൈൽ ടെക്നോളജിയിൽ ഡിപ്ലോമയും അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്കും ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇരുപത്തെട്ടായിരം രൂപയും എച്ച് ആർ എയുമാണ് ലഭിക്കുന്നത്. പ്രൊജക്ട് അസിസ്റ്റന്റ് അനാലിറ്റിക്കൽ കെമിസ്റ്റ് എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. അനാലിറ്റിക് കെമിസ്ട്രിയിലുള്ള എം എസ് സി ആണ് യോഗ്യതയായിട്ട് പറയുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇരുപത്തെട്ടായിരം രൂപയും എച്ച് ആർ എയുമാണ് ഈ പോസ്റ്റിലേക്ക് ലഭിക്കുന്നത്. പ്രൊജക്ട് അസിസ്റ്റന്റ് പോളിമർ കെമിസ്ട്രി എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. പോളിമർ കെമിസ്ട്രിയിലോ ബയോ പോളിമർ കെമിസ്ട്രിയിലുള്ള എം എസ് സി ആണ് യോഗ്യതയായിട്ട് വരുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഈ പോസ്റ്റിലേക്കും ഇരുപത്തെട്ടായിരം രൂപയും എച്ച് ആർ എയും തന്നെയാണ് ലഭിക്കുന്നത്.
Project assistant S E C എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. മൈക്രോബയോളജി, ബയോടെക്നോളജി എന്നിവയിലുള്ള എം എസ് സി ആണ് യോഗ്യതയായിട്ട് പറയുന്നത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇരുപത്തെട്ടായിരം രൂപയും എച്ച് ആർ എയുമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. Project helper S E C എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. മൈക്രോബയോളജി, ബയോടെക്നോളജി എന്നിവയിലുള്ള ബി എസ് സി ആണ് യോഗ്യതയായിട്ട് പറയുന്നത്. ഇരുപതിനായിരം രൂപയും എച്ച് ആർ എയുമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ട്രെയിനർ ഓർ ഇൻസ്ട്രക്ടർ എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. ഏതെങ്കിലും ഗ്രാജുവേഷനാണ് യോഗ്യതയായിട്ട് പറയുന്നത്. ഇരുപതിനായിരം രൂപയും എച്ച് ആർ എയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബോയിലർ ഓപ്പറേറ്റർ എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവാണ് വന്നിട്ടുള്ളത്. I T I സർട്ടിഫിക്കറ്റും ബോയിലർ ലൈസൻസ് സർട്ടിഫിക്കറ്റും അഞ്ച് വർഷത്തെ എക്സ്പീരിയൻസും ഉള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഇരുപത്തി അയ്യായിരം രൂപയും എച്ച് ആർ എയുമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. സ്റ്റോർസ് അസിസ്റ്റൻറ്റ് എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. Mechanical, polymer textile, chemical engineering എന്നിവയിലുള്ള ബാച്ചിലർ ഡിഗ്രിയാണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. ലൈബ്രറിയൻ എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. ലൈബ്രറി സയൻസിലുള്ള എം എസ് സി ആണ് ഇതിലേക്ക് ക്വാളിഫിക്കേഷനായിട്ട് വന്നിട്ടുള്ളത്. ഈ മൂന്ന് പോസ്റ്റിലേക്കും ഇരുപത്തി അയ്യായിരം രൂപയും എച്ച് ആർ എയുമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. Project assistant geo technical engineer എന്ന പോസ്റ്റിലേക്ക് ജിയോ ടെക്നിക്കൽ എഞ്ചിനീയർ ആയിട്ടുള്ള എം ടെക് ആണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. ഇതിലേക്ക് ഒരു വേക്കൻസിയാണ് വന്നിട്ടുള്ളത്. ഇരുപത്തി എട്ടായിരം രൂപയും എച്ച് ആർ എയുമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്രയും പോസ്റ്റുകളെല്ലാം തന്നെ വന്നിട്ടുള്ളത് ആലപ്പുഴയിലുള്ള സെൻട്രൽ കയർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കാണ്. ഇനി Central Institute of Coir Technology ബാംഗ്ലൂരിലേക്ക് വന്നിട്ടുള്ള ഒഴിവുകൾ പരിശോധിക്കാം. ഫിറ്റർ പോസ്റ്റിലേക്ക് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. ഫിറ്റർ ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റും നാല് വർഷത്തെ എക്സ്പീരിയൻസുമാണ് ആവശ്യമായിട്ടുള്ളത്. വെൽഡർ എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവുണ്ട്. വെൽഡർ ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റും നാല് വർഷത്തെ എക്സ്പീരിയൻസുമാണ് ഈ പോസ്റ്റിലേക്ക് ആവശ്യമായിട്ടുള്ളത്. ഇലക്ട്രീഷ്യൻ എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവുണ്ട്. ഇലക്ട്രീഷ്യൻ ട്രേഡിലുള്ള I T I സർട്ടിഫിക്കറ്റും നാല് വർഷത്തെ എക്സ്പീരിയൻസുമാണ് ഇതിലേക്ക് ആവശ്യമായിട്ട് വരുന്നത്. എല്ലാ I T I പോസ്റ്റുകളിലേക്കും ഇരുപതിനായിരം രൂപയും എച്ച് ആർ എയുമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ലാബ് ടെക്നീഷ്യൻ എന്ന പോസ്റ്റിലേക്ക് ഒരു ഒഴിവ് വന്നിട്ടുണ്ട്. കെമിസ്ട്രിയിലുള്ള എം എസ് സി ആണ് യോഗ്യതയായിട്ട് വന്നിട്ടുള്ളത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ഈ പോസ്റ്റിലേക്ക് ആവശ്യമാണ്. ഇരുപത്തിയെട്ടായിരം രൂപയും എച്ച് ആർ എയുമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. പ്രൊജക്ട് അസിസ്റ്റന്റ് എന്ന പോസ്റ്റിലേക്ക് ബി ടെക്കോ ബി ഇ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. ഒരു ഒഴിവാണ് ഈ പോസ്റ്റിലേക്ക് വന്നിട്ടുള്ളത്. രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് കൂടെ ആവശ്യമായിട്ട് വരുന്നുണ്ട്. ഇരുപത്തെട്ടായിരം രൂപയും എച്ച് ആർ എയുമാണ് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നത്. ഇത്രയും പോസ്റ്റുകളാണ് രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിലേക്കുമായിട്ട് വന്നിട്ടുള്ളത്.
ഈ പോസ്റ്റുകളിലേക്കെല്ലാം തന്നെ നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്.
എസ് സി എസ് ടിക്ക് അഞ്ച് വർഷവും ഒ ബി സിക്ക് മൂന്ന് വർഷവും ഏജ് റിലാക്സേഷൻ കൊടുത്തിട്ടുണ്ട്. എച്ച് ആർ എ ആയിട്ട് ആലപ്പുഴയിൽ ബേസിക് പേയുടെ പത്ത് ശതമാനവും ബാംഗ്ലൂരിൽ ബേസിക് പേയുടെ മുപ്പത് ശതമാനവും ലഭിക്കുന്നതാണ്. ഇൻ്റർവ്യൂ വഴിയാണ് ഉദ്യോഗാർത്ഥികളെ തിരഞ്ഞെടുക്കുന്നത്. സെപ്പറേറ്റ് എക്സാം ഒന്നും തന്നെ വരുന്നില്ല. യോഗ്യരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് ഓൺലൈനായിട്ട് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. അപ്ലൈ ചെയ്യുന്നതിനായിട്ട് ആപ്ലിക്കേഷൻ ഫീസ് യാതൊന്നും തന്നെ വരുന്നില്ല. ഇരുപത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്ന അവസാന തീയതിയായിട്ട് പറഞ്ഞിട്ടുള്ളത്. നോട്ടിഫിക്കേഷൻ അവസാനം കൊടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോർമാറ്റ് പ്രിൻ്റ് ഔട്ട് എടുത്ത് മുഴുവനായി ഫിൽ ചെയ്ത് റെലവൻറ്റ് ഡോക്യുമെൻറ്റ്സ് എല്ലാം കൂടെ ഉൾപ്പെടുത്തിയിട്ട് നോട്ടിഫിക്കേഷനിൽ പറഞ്ഞിട്ടുള്ള ലിങ്കിലേക്ക് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ആപ്ലിക്കേഷൻ അപ്ലോഡ് ചെയ്യേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. ഗവൺമെൻറ് ഓഫ് ഇന്ത്യക്ക് കീഴിൽ വരുന്ന കയർ ബോർഡിലേക്കാണ് ഇപ്പോൾ കോൺട്രാക്റ്റ് ബേസിസിൽ ഒഴിവുകൾ വന്നിട്ടുള്ളത്. കേരളത്തിൽ നിരവധി ഒഴിവുകളാണ് വന്നിട്ടുള്ളത്. വ്യത്യസ്ത യോഗ്യതയുള്ളവർക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ വേണ്ടി കഴിയുന്നതാണ്. നോട്ടിഫിക്കേഷനെ പറ്റി വായിച്ചറിയുന്നതിനായിട്ട് നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ആഡ് ചെയ്യുന്നുണ്ട്. പൂർണ്ണമായും വായിച്ചു നോക്കിയതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ളവരെല്ലാം തന്നെ അപ്ലൈ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. യോഗ്യതയുള്ള നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടെ ഈ വീഡിയോ ഷെയർ ചെയ്ത് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇതുപോലുള്ള കൂടുതൽ ജോബ് നോട്ടിഫിക്കേഷൻ വേഗത്തിൽ അറിയുന്നതിനായിട്ട് നമ്മുടെ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.